Hi friends, explore the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് K S R T C Kottayam bus സ്റ്റാൻഡിലാണ്. അപ്പോൾ ഇന്നത്തെ ആ ആ, ഭാരത്ബെന്ത് ദിവസത്തിൽ K S R T C ബസ്സിൽ ഇങ്ങനെ നിരനിരയായിട്ട് നല്ല മനോഹരമായിട്ട് കിടക്കുന്ന കാഴ്ച നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ, ഇതാണ് ടാറ്റ ബസ്സുണ്ട്, ഐഷറിന്റെ ഉണ്ട്, ലൈലാൻഡിന്റെ ഉണ്ട്. കൂടുതലും ലൈലാൻഡിന്റെ ബസ്സുകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു പത്ത് നാനൂറ് ബസ്സോളം ഇതിന്റെ സ്റ്റാൻഡിന്റെ പല ഭാഗങ്ങളായി പല സ്ഥലങ്ങളിലായി കിടപ്പുണ്ട്. ഇപ്പം ഇങ്ങനെ ഇവിടെ കിടക്കുന്നതാണ് ഇങ്ങനെ മനോഹരമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന നല്ലൊരു കാഴ്ച എന്ന് പറയുന്നത്. പുതിയ മോഡലുള്ള K S R T C ബസ്സുകളും പുതിയ സ്വിഫ്റ്റ് ബസ്സുകളൊക്കെ വന്നു കഴിയുമ്പോൾ ഈ പഴയ ലൈലാൻഡ് ബസ്സുകളൊക്കെ ഓർമ്മയായി കഴിയും. നമ്മുടെ പഴയ കാലങ്ങളിലുള്ള ആനവണ്ടിയൊക്കെ ഇപ്പോഴും ആ, നമ്മുടെ മനസ്സ് മനുഷ്യന്റെ മനസ്സുകളിൽ ഓർമ്മകളായിട്ട് തിളങ്ങി നിൽക്കുന്ന പോലെ ഇതും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഓർമ്മകളായിട്ട് മാറും. പക്ഷേ ഈ ഒരു K S R T C bus കാണാൻ ആ, അതിന്റെ ഭംഗി നമുക്ക് എത്ര പറഞ്ഞാലും മതി വരികയില്ല. എത്ര ലോങ് ട്രിപ്പ് പോയെന്ന് പറഞ്ഞാലും ഈ ഒരു ലൈലാൻഡ് ബസ്സിൽ പോയി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം വേറെ ഒരു ലെവൽ തന്നെയാണ്. ഈ കിടക്കുന്ന ബസ്സുകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മോഡൽ ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. ലൈലാൻഡാണോ, ടാറ്റയാണോ, ഐഷറിന്റെ മോഡലാണോ, അതോ ഏതാണ്, ഏത് വണ്ടിയുടെ എൻജിന്റെ സൗണ്ടാണ് നിങ്ങളെ കൂടുതൽ ആ, രസകരമാക്കുന്നത്, അതൊന്ന് നിങ്ങൾ മെൻഷൻ ചെയ്താൽ വളരെ നല്ലതായിരിക്കും. K S R T C ബസ്സൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് നാഗമ്പടം സ്റ്റാൻഡിലോട്ടൊന്ന് പോകാം. അവിടുത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഇതാണ് നാഗമ്പടം സ്റ്റാൻഡ്. ഒരു പകുതി ബസ്സോളം ഇവിടെ ഇല്ല, ആ, പല സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്തേക്കുന്നതായിരിക്കും. കുറച്ച് ബസ്സുകൾ ഞാൻ ഇവിടെ കണ്ടു. ലിമിറ്റഡ് സ്റ്റോപ്പ്, സിറ്റി ബസ്സുകൾ, ലോങ് ബസ്സുകൾ. ഇതും ഒരു മനോഹരമായ കാഴ്ചയാണ്. ഈ വീഡിയോ കണ്ടതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട K S R T C bus കിടക്കുന്ന ആ കിടപ്പാണോ, അതോ ഈ പ്രൈവറ്റ് ബസ് കിടക്കുന്ന കിടപ്പാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? അതിന്റെ മോഡല്, അതിന്റെ ഒരു രൂപഭംഗി ഒക്കെ. അപ്പോൾ K S R T C bus സ്റ്റാൻഡും private bus സ്റ്റാൻഡും ഒക്കെ നമുക്കിങ്ങനെ ഭാരത്ബെന്ത് ദിവസം ആയതിനാലാണ് നമുക്ക് ആളുകളൊന്നുമില്ലാതെ ഡിസ്റ്റർബ് ഇല്ലാതെ നമുക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചത്. അപ്പോൾ ആ, ഇന്നത്തെ ഒരു വീഡിയോ ബസ് ലവേഴ്സിന് സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.